നമസ്കാരമുണ്ട്, പ്രഭാതാണ്. നമ്മുടെ ജെയ്ക്കോ ജുവൽസ് നമ്മുടെ ജെയ്ക്കോ ജുവൽസ് ഇപ്പൊ തൊടുപുഴ മാത്രമല്ല, ഇടപ്പള്ളി ടോൾ ജംഗ്ഷനിലും എന്ന് വെച്ചാൽ മുന്നൂറ്റി എൺപത്തി നാലാമത്തെ പില്ലർ നമ്പർ, മെട്രോ പില്ലർ നമ്പറിൽ നമ്മൾ എട്ടാം തീയതി സ്റ്റാർട്ട് ചെയ്തു. അവിടെ അടിപൊളി ഒടുക്കത്തെ കളക്ഷൻ, ഒന്നും പറയാനില്ല. കുറച്ച് നെക്ലസ്, കുറേ നെക്ലസിന്റെ കളക്ഷൻ കാണിക്കാനാണ് ഞാനിപ്പോ വന്നേക്കണേ. അതിനകത്ത് കുറച്ച് ഐറ്റം മാത്രം എടുത്തുകൊണ്ട് പെട്ടെന്ന് കാണിക്കാൻ ഞാൻ. ദേ ഇത് നോക്കി, ഇതൊക്കെ നമ്മുടെ നെക്ലസ് കളക്ഷനിൽ വരുന്ന നല്ല അടിപൊളി പുതു പുത്തൻ ഐറ്റംസ് ആണ്. ഇതിങ്ങനെ വന്ന ഓരോ സെറ്റ് പോലെ പാലക്കേടൊക്കെ ഉണ്ട്, എണ്ണം കൂട്ടിയിട്ട് നല്ല അടിപൊളിയായിട്ട് ചെയ്തു വന്നേക്കണത്. ഇതൊക്കെ വെയിറ്റ് കുറവാണ്. പിന്നെ ഇത് ഇങ്ങോട്ട് നോക്കി, ഇതിനകത്ത് ബംഗാളി ഉണ്ട്, ടർക്കിഷ് ഉണ്ട്, എല്ലാം ഉണ്ട്. പിന്നെ വരുമ്പതേ അതിന്റെ തന്നെ രാജ്കോട്ട് കളക്ഷനിലേക്ക് കടന്നു വരും. ഇവിടുന്ന് രാജ്കോട്ട്, കേരള വർക്ക്, തുർക്കി, ഇതെല്ലാം ഇങ്ങനെ വന്നേക്കുക. പിന്നെ നമുക്ക് മൂന്ന് ഗ്രാം നാല് ഗ്രാമിൽ സ്റ്റാർട്ട് ചെയ്യണ ക്യൂട്ട് നൈസ് നെക്ലസുകൾ ഇതൊക്കെ നോക്കി, ഇതൊക്കെ വൻ കളക്ഷൻസ് ആണ് നമ്മുടെ ജയ്ക്കോ ജുവൽസിൽ ഇടപ്പള്ളിയിൽ ഒരുക്കിയിരിക്കണേ. ഗ്രാം, നാല് ഗ്രാം, അഞ്ച് ഗ്രാം, ആറ് ഗ്രാം നെക്ലസുകൾ നമ്മൾ കണ്ടായിരുന്നല്ലോ. അതിനകത്ത് വൈറ്റ് ഹാർട്ടൊക്കെ വരുന്നുണ്ട് കേട്ടോ. വൈറ്റ് ഹാർട്ട്, പേള്, ഹാർട്ടിന്റെ പല ടൈപ്പ് കാര്യങ്ങൾ കയറി വരുന്നുണ്ട്. പിന്നീട് ദേ ഇത് നോക്കി, ഒരു കുന്നുകൂമ്പാരം വളകൾ. ഈ വളകളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാ ടൈപ്പ് ബോംബെ വള, ദുബായ് വള, അതുപോലെ തന്നെ പൈപ്പിൽ റോഡിയും ചെയ്ത വള, നൈസ് കമ്പി വളകൾ. ദേ ഇതൊക്കെ ഉണ്ടോ, നല്ല സി എം സി കട്ടിങ്ങുള്ള വളകൾ, കണ്ടമാനം വളകൾ, ഒരു കുന്നുകൂമ്പാര വന്നേക്കണേ. രാജ്കോട്ട് വളകൾ എല്ലാം ഉണ്ട്. അങ്ങനെ മിക്സ് ആയിട്ട് ഒത്തിരി ഒത്തിരി കളക്ഷൻസ്, കണ്ടമാനം കളക്ഷൻ, നമ്മുടെ കണ്ണ് ഞെട്ടണ കളക്ഷൻസ് ആയിട്ടാണ് നമ്മുടെ ജെയ്ക്കോ ജുവൽസ് ഇടപ്പള്ളി സ്റ്റാർട്ട് ചെയ്തിരിക്കണേ. അപ്പൊ എല്ലാവരും നമ്മുടെ ഷോറൂം ഒന്ന് സന്ദർശിക്കുക, വന്ന ഐറ്റംസ് ഒക്കെ ഒന്ന് കാണുക. എന്നും പറയണ പോലെ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിടുക, അതുപോലെ എല്ലാവരിലേക്കും ഷെയർ ചെയ്തെത്തിക്കുക. കാരണം അതുപോലത്തെ ക്യൂട്ട് ക്യൂട്ട് ഐറ്റംസ് ആണ് നമ്മുടെ ജെയ്ക്കോ ജുവൽസിൽ വന്നേക്കുന്നത് കേട്ടോ.
JAICO JEWELS, metro pillar മുന്നൂറ്റി എൺപത്തിനാല്, ടോൾ ജംഗ്ഷൻ, ഇടപ്പള്ളി.